ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അയ്യാ, നീങ്ക പെരിയ മനുഷ്യൻ അയ്യാ. ഈ വക്കഫ് ഭൂമി ബില്ലുമായി ബന്ധപ്പെട്ട് പുതിയ നിയമം പാസ്സായല്ലോ അല്ലേ? ഏതാണ്ട് 288 പേർ അനുകൂലിച്ചു, അതേപോലെ 232 പേര് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ, തൃശ്ശൂരിന്റെ സ്വന്തം, നമ്മുടെ കേരളത്തിന്റെ മാത്രമല്ല അങ്ങ് തമിഴ്നാടിന്റെയും കൂടെ മന്ത്രിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വേട്ടാവളിയൻ സുരേഷ് ഏട്ടൻ ഒന്ന് കമ്മീഷണറായി. കമ്മീഷണർ എന്ന സിനിമയ്ക്ക് ശേഷം ഇത്രയും മാസ് തീപ്പൊരി ഡയലോഗ് കണ്ടിട്ടുള്ള ഒരു സംഭവം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പുള്ളി കയറി അങ്ങോട്ട് അറുമാദിച്ചേട്ടാ, രാജ്യസഭയിലേക്ക് കയറി അങ്ങോട്ട് അറുമാദിച്ചെന്ന് പറഞ്ഞാൽ പോരാ, പുള്ളി അങ്ങോട്ട് ഇളക്കി മറിച്ച് അവിടെ നിന്ന ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുള്ള ഒരു തീപ്പൊരി ഡയലോഗായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. പക്ഷേ ഈ വഖഫ് ബോർഡ് ബില്ലിന് പാസ്സാക്കുന്നതിന് മുമ്പ് പുള്ളി പറഞ്ഞൊരു ഡയലോഗ്, വഖഫ് ബില്ലിനെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം നാളെ അറബിക്കടലിൽ മുങ്ങും, അതിനായി കാത്തിരിക്കൂ. എന്താ ഡയലോഗ് അല്ലേ? ഈ ഡയലോഗൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തൃശ്ശൂരിലേക്ക് അങ്ങ് പോവുക. അവിടെ കഴിഞ്ഞ റംസാന് മതവിശ്വാസികളുടെ ഇടയിൽ ചെന്നിട്ട് ആശാൻ കാണിച്ചിട്ടുള്ള, കാരണം ഇയാളൊരു നല്ല അഭിനേതാവ് മാത്രമല്ല, ഒരു ഒന്നാം തരം മരമണ്ടനാണെന്നുള്ളതും പല പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനെക്കാട്ടി മണ്ടന്മാരായി പോയത് തൃശ്ശൂരിലെ ജനങ്ങളാണ്. കാരണം ഇതുപോലൊരു വാഴയെ ജയിപ്പിച്ച് വിട്ടത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷെ ഇപ്പം ചിലർക്കൊക്കെ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. അതായത് ഈ കാസ കൂസന്മാർക്കും ക്രിസ്തങ്കികൾക്കൊക്കെ വലിയൊരു സന്തോഷമായിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ല് അവർ അംഗീകരിച്ചു, അത് നടപ്പാക്കാൻ പോവാണ്. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. പക്ഷേ മുനമ്പത്ത് കിടക്കുന്ന 615 കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമായി ഈ ഒരു ബില്ല് പാസ്സാക്കിയപ്പോഴത്തേക്ക് അവർ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. അവരവിടെ നേതാക്കന്മാർക്കൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ സുരേഷ് ഗോപി അണ്ണന് വേണ്ടി പ്രത്യേക മുദ്രാവാക്യമായിരുന്നു. എന്നാൽ നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ ആ ഒരു മാസ് ഡയലോഗ് നമുക്കൊന്ന് കാണണ്ടേ? അത് കാണുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ആഹ്ലാദ പ്രകടനം, അതായത് ഈ ബില്ല് പാസ്സാക്കിയതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനം, അതും കൂടെ നമ്മളൊന്ന് കാണണം. കാരണം ഈ RSSO അല്ലെങ്കിൽ സംഘപ്രസ്ഥാനങ്ങളുടെ വിചാരധാര പോലെ അല്ലെങ്കിൽ അവരുടെ മനുസ്മൃതി പോലെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി നമ്മുടെ ശത്രു എന്ന് പറയുന്നത് ഒന്ന് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രൈസ്തവരാണ്, അതിനുശേഷം കമ്മ്യൂണിസത്തെ അവരില്ലാതാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും കൂടെ, ക്രൈസ്തവരും ഈ പറയുന്നവരെല്ലാം കൂടെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ ഇല്ലാതാക്കി നിർത്തിയിട്ട് നിങ്ങൾ രക്ഷപ്പെടും എന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റി എന്ന് വേണം ഞാൻ പറയുന്നത്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് വരുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് അത് മുങ്ങിപ്പോയിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും അവിടുത്തെ വൈദികന്മാരെ എടുത്തിട്ട് കടവിറങ്ങി എന്നുള്ള നമ്മുടെ ഈ ക്രിസ്തങ്കി ചെറ്റയായിട്ടുള്ള കാസാ കൂസനും PC അണ്ണനും ഒന്നും ഇതൊന്നും കാണുന്നില്ലേ? നിങ്ങളൊന്നും ഇതൊന്നും അറിയുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ കുളം കലക്കി മീൻ പിടിക്കുന്ന സംഭവമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കെന്തായാലും അവരുടെ ആഘോഷം ഒന്ന് കണ്ടിട്ട് നമ്മുടെ ചേട്ടായിയുടെ, നമ്മുടെ ചാക്കോച്ചിയുടെ നമുക്ക് ആ ഒരു തീപ്പൊരി ഡയലോഗും കൂടെ ഒന്ന് കേൾക്കാം. പോവാ.
ജയ് ജയ് ജയ്
बोलो भारत माता के राजीव चंद्रशेखर के, राजीव चंद्रशेखर के, John George K, Jiji Joseph K.
ജയ്.
ജനമനസ്സുകൾ കാണാതെ,
ജനമനസ്സുകൾ കാണാതെ,
ജനമനസ്സുകൾ കാണാതെ,
ജനമനസ്സുകൾ കാണാതെ,
ജനഹിതങ്ങൾ അറിയാതെ,
ജനഹിതങ്ങൾ അറിയാതെ,
ജനഹിതങ്ങൾ അറിയാതെ,
ജനഹിതങ്ങൾ അറിയാതെ
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ.
കടലിലെറിയും കട്ടായം,
കടലിലെറിയും കട്ടായം. ഭരണം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ഇന്ത്യ ജയിച്ചതറിഞ്ഞില്ലേ?
ഇന്ത്യ ജയിച്ചതറിഞ്ഞില്ലേ?
ഭാരതം ജയിച്ചതറിഞ്ഞില്ലേ?
ഭാരതം ജയിച്ചതറിഞ്ഞില്ലേ?
അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ?
അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ?
അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ?
അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ?
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ജനഹിതങ്ങൾ അറിയാതെ,
ജനമനസ്സ് കാണാതെ,
ജനമനസ്സ് കാണാതെ,
ജനമനസ്സ് കാണാതെ,
ജനമനസ്സ് കാണാതെ
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ, നടപ്പിലാക്കും നിയമങ്ങൾ.
നടപ്പിലാക്കും നിയമങ്ങൾ, കടലിലെറിയും കട്ടായം,
കടലിലെറിയും കട്ടായം.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you. Thank you.
No.
Please.
പൊളിച്ചടുക്കങ്ങോട്ട് എൻ്റെ അണ്ണ. ഞാൻ കമ്മീഷണർ സിനിമയ്ക്ക് ശേഷം ഇങ്ങനെ ഒരു പെർഫോമൻസ് കാണുന്ന ആദ്യമായിട്ടാണ്. എനിക്ക് ഇരിക്കാൻ വരാം കേട്ടോ, പക്ഷേ അടിച്ച് തകർത്തില്ലേ അങ്ങോട്ട്. എന്തായാലും ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ചെലച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവർക്കുള്ളൊരു മറുപടിയും കൂടെയാണ് ഇത് കേട്ടോ. എന്തായാലും കൊള്ളാം, മാസായിരുന്നു, കൊല മാസായിരുന്നു. ഇങ്ങനെ ഒരു പ്രസംഗം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തായാലും ആ ബില്ല് അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ് അത് പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 388 പേരോളം അനുകൂലിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട് ഈ ബില്ല് ഭേദഗതി വരുത്താൻ വേണ്ടി. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? സത്യത്തിൽ വക്കഫ് ബോർഡ് എന്താണെന്നോ ദേവസ്വം ബോർഡ് എന്താണെന്നോ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്താണെന്നൊന്നും ഈ പറയുന്ന പൊട്ടന്മാർക്കൊന്നും അറിയത്തില്ലെന്നുള്ളതാണ്. എന്തായാലും ഈ സംഘികൾക്കും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കടന്ന് ചെലച്ചുകൊണ്ടിരിക്കുന്നവർക്കൊന്നും ഈ രാജ്യത്തിന് ഒരു സംഭാവനയും ചെയ്യാത്ത ആൾക്കാരാണ്. കാരണം ഇവിടെ മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചപ്പോഴും 10-60 വർഷം കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഈ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള ഡെവലപ്മെന്റ് മാത്രമേ ഉള്ളൂ. ഒരു സംഘിക്കും അതിനകത്തൊരു അവകാശവും ഇല്ല. അപ്പൊ ഈ മുഗൾ ചക്രവർത്തിമാർ ഭരിക്കുന്ന കാലത്ത് കുറെ ഭൂമികൾ വക്കഫ് ചെയ്തിരുന്നു. അത് ഇവിടുത്തെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും അങ്ങനെയുള്ള രീതിക്കൊക്കെ അത് പിന്നെ പ്രയോജനപ്പെടുത്താം. അല്ലാതെ ഒരാൾക്ക് അത് സ്വന്തമായിട്ട് കൈവശം വെച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അപ്പൊ എന്താണേലും ഈ വക്കഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മുനമ്പത്തെ ആണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. മുനമ്പത്തെ ആൾക്കാരുടെ ആ ഘോഷയാത്രയും ആ ഒരു ആരവവും ആ ജൈവിളിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഒരിക്കലും ആ ഭൂമിയിൽ താമസിക്കുന്നവരെ ഇറക്കി വിടരുത് എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഇവിടുത്തെ മുസ്ലിം സംഘടനയുടെയും അതുപോലെ തന്നെ മുസ്ലിം നേതാക്കന്മാരുടെ ഒക്കെ അഭിപ്രായം, അവരുടെ ഒക്കെ അഭിപ്രായം അവർക്ക് ഭൂമി വേണം. ഇതൊന്നും മരിച്ചു പോകുമ്പോൾ ആരും ഇവിടുന്ന് കൊണ്ടുപോകുന്നതൊന്നുമല്ല. ഈ മനുഷ്യനായിട്ട് ജനിച്ചവൻ ഈ ഭൂമിയിൽ തന്നെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു മാറ്റവുമില്ല. ഒരാളെയും അവിടുന്ന് ഇറക്കി വിടത്തില്ല. പക്ഷേ ഈ കുളം കലക്കി മീൻ പിടിക്കുന്നത് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. അതിന് ചൂട്ട് വെച്ച് കൊടുക്കുന്നത് ഈ ക്രിസംഗികളെ പോലുള്ള ഈ വൃത്തികെട്ട ആൾക്കാരാണ്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ അണ്ണൻ്റെ തീപ്പൊരി മാസ് കൊല്ലം മാസ് ഡയലോഗ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു തീപ്പൊരിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.